പേവിഷബാധയേറ്റ് മരിച്ച അഞ്ചര വയസ്സുകാരി സിയയെ തിരൂരങ്ങാടി താലൂക്ക് ആശുപത്രിയിലേക്കാണ് ആദ്യം കൊണ്ടുപോയതെന്ന് പിതാവ് സൽമാൻ ഫാരിസ് പ്രതികരിച്ചു. ഇതിനുള്ള ഡോക്ടർ ഇല്ല എന്നായിരുന്നു അവിടെ നിന്ന് ലഭിച്ച മറുപടി. കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ എത്തിക്കാൻ പറഞ്ഞെന്നും അദ്ദേഹം ജനം ടിവിയോട് പറഞ്ഞു.
അങ്ങനെ നേരെ ജ്യേഷ്ഠൻ്റെ വണ്ടിയിലിട്ട് നേരെ തിരൂരങ്ങാടി താലൂക്ക് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി. അങ്ങനെ ഹോസ്പിറ്റലിൽ നിന്ന് അവർ ആദ്യം ഡെറ്റോളിട്ട് നല്ല കഴുകാൻ പറഞ്ഞത് ഞങ്ങൾ തന്നെ കഴുകിയത്, എൻ്റെ താത്തീൻ്റെ വൈഫും കൂടി നല്ല ഉരച്ച് കഴുകി കഴുകിയിട്ട് അവർ അവിടുന്ന് ഒരു ഇഞ്ച ഒരു ഇഞ്ചക്ഷൻ അടിച്ചിരുന്ന തോന്നുന്നുണ്ട്. പിന്നെ ഇവിടെ ഡോക്ടർ, ഇതിനുള്ള ഡോക്ടർ ഇവിടെ തിരൂരങ്ങാടി ഹോസ്പിറ്റൽ ഇപ്പം ഇന്ന് ഡോക്ടർ ഇല്ല. അപ്പോൾ ഞങ്ങൾ കോളേജിലേക്ക് എഴുതി തരുന്നുണ്ട് പറഞ്ഞിട്ട് കോളേജിലേക്ക്. അപ്പോൾ തന്നെ ഞങ്ങൾ ഒരു അരമണിക്കൂറിൻ്റെ ഉള്ളിലായിട്ട് കോളേജിൽ അവിടെ എത്തിയിട്ടുണ്ട്. കോളേജിലെത്തി കോളേജിൽ നിന്ന് നേരെ അവർ ഇഞ്ചക്ഷൻ ഇതൊക്കെ അടിച്ചു കണ്ട് അവർ പറഞ്ഞിങ്ങനെ ഒരു നാൽപ്പത്തെട്ട് മണിക്കൂർ കഴിഞ്ഞിട്ടാണ് ഇനി ബാക്കി ഈ സ്റ്റിച്ച് ഇടാൻ സ്റ്റിച്ച് ഇടുക, ഇതൊക്കെ ചെയ്യാൻ നാൽപ്പത്തെട്ട് മണിക്കൂർ കഴിഞ്ഞിട്ടാണ് പറ്റുള്ളൂ എന്ന് പറഞ്ഞ്.